ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം, അതിന്റെ പത്മപുരാണത്തിലെ മാഹാത്മ്യം, ആറാമത്തെ അധ്യായം 104-ാമത്തെ ശ്ലോകം തൊട്ട് 104, 105, 106 മൂന്ന് ശ്ലോകങ്ങളെ ഇപ്പോൾ പറയണു. ഇത് യജ്ഞവിധിയിലെ 29-ാമത്തെ ഭാഗമായിട്ട് പറയണം. ഈ മാഹാത്മ്യത്തിന്റെ അവസാനത്തെ ഭാഗം. ഓം രസപ്രവാഹ സംസ്ഥാനെ ശ്രീശുകേനേരിതാ കഥ കണ്ഠേ സംബധ്യതേ യേന സ വൈകുണ്ഠപ്രഭുർഭവേത്. എപ്പോഴാണോ ഭാഗവതം വായിക്കുമ്പോൾ ഈ സച്ചിദാനന്ദ ഭാവത്തിൽ നമ്മൾ എത്തുന്നത്, അപ്പോൾ അതൊരു ആനന്ദം ഇങ്ങനെ പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുക. പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള ലീലകളിൽ നമ്മുടെ മനസ്സ് ലയിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സച്ചിദാനന്ദമുണ്ട്, അതൊരു ഒഴുക്കാണ്. അങ്ങനെ സ്ഥിരമായിട്ട് നമുക്കതിൽ നിർത്താൻ പറ്റും. അത് ശ്രീ ശുകബ്രഹ്മർഷി പറയുന്ന പോലെ കേട്ട് കഴിഞ്ഞാൽ അതിന് എളുപ്പമല്ല, എന്നാലും അങ്ങനെ ഒരു ഭാവനയിൽ നമ്മൾ എത്തുക. അങ്ങനെ ശ്രീശുകനാൽ പറയപ്പെട്ട ഈ ഭാഗവത കഥയെ ആരാണോ സദാസമയത്തും വായിക്കുന്നത്, പറയുന്നത്, മനനം ചെയ്യുന്നത്, കേൾക്കുന്നത്, ഇവർക്കൊക്കെ വൈകുണ്ഠത്തിൽ സ്ഥാനമുണ്ട്. അതും പാർഷദനായിട്ട് പ്രഭുവായിട്ടിരിക്കുന്ന. അപ്പോൾ വൈകുണ്ഠപ്രീതി, വൈകുണ്ഠന്റെ പ്രീതി, കൃഷ്ണന്റെ പ്രീതി, വിഷ്ണുവിന്റെ പ്രീതി നമുക്ക് ലഭിക്കും. രസപ്രവാഹ സംസ്ഥാനം. ഈ ഭാഗവതത്തിന്റെ വായന എന്നുള്ളതല്ല, അതിലൊരു കഥാരസമുണ്ട്. ആ രസം, ഭാഗവത അമൃതം, അതിൽ ലയിക്കുമ്പോൾ അതിനൊരു ഭാവമുണ്ട്. ആ ഭാവത്തിൽ ലയിക്കുമ്പോൾ അതിൽ നമ്മുടെ മനസ്സ് ഉറപ്പിച്ച് അങ്ങോട്ട് നിൽക്കുമ്പോൾ ശ്രീശുകേന ഈരിത കഥ, ശ്രീശുക ബ്രഹ്മർഷിയാൽ പറയപ്പെട്ടതായിട്ടുള്ള, ഈരിത എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടതായിട്ടുള്ള ഈ കഥ കണ്ഠേ, നമ്മുടെ കണ്ഠത്തിൽ പറയാൻ വേണ്ടിയിട്ട്, വായിക്കാൻ വേണ്ടിയിട്ട്, വ്യാഖ്യാനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ ഉണ്ടാവുമ്പോൾ മനനം ചെയ്യുമ്പോഴും കണ്ഠത്തിലുണ്ടാവും. നമ്മളിങ്ങനെ മനസ്സ് അതിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ് സങ്കല്പ വികല്പങ്ങളെ കൊണ്ട്. അപ്പോൾ ഭാഗവതത്തിലാവും മനസ്സ്, അത് കണ്ഠത്തിൽ വന്ന് നിൽക്കും, മനനം ചെയ്യുമ്പോഴും നിൽക്കും. അങ്ങനെ സംബദ്ധത, ഈ കണ്ഠം അതിലങ്ങോട്ട് ചേർന്ന് നിൽക്കുമ്പോൾ ഏന, ആരിലാണോ അയാളിൽ, സ വൈകുണ്ഠ പ്രഭുഹു ഭവേത്, അവിടെ വൈകുണ്ഠൻ ഭഗവാൻ എത്തിച്ചേരും എന്നതാണ്. അപ്പോൾ വൈകുണ്ഠത്തിൽ പ്രഭുവായിട്ട് ഭവിക്കും എന്നോ, വൈകുണ്ഠ പ്രഭുഹു ഭവേത്, വൈകുണ്ഠ വാസിയായിട്ടുള്ള പാർഷദനായിട്ട് മാറും എന്നാവും കൂടുതൽ അതിന്റെ അർത്ഥം നല്ലത്. വൈകുണ്ഠത്തിൽ ഭഗവാൻ വിഷ്ണുവിന്റെ പാർഷദനായിട്ട് സാരൂപ്യമുക്തി കിട്ടും എന്നാണ് അതിന്റെ അർത്ഥം വരിക. അതാവും കൂടുതൽ നല്ലത്. നമ്മളെ പോലുള്ള ഭാഗവതന്മാർക്ക് അതാ നല്ലത്. രസപ്രവാഹ സംസ്ഥേന. അപ്പോൾ ഭാഗവതം വായിക്കുമ്പോൾ അതിനൊരു രസം കിട്ടാനുണ്ട്. അർത്ഥം അറിയാതെ കണ്ട് സംസ്കൃതം വായിക്കുമ്പോഴും ഈ ഭാവം നമ്മിൽ വരും. എന്താ കാരണം? നമ്മൾ ഭഗവാനിൽ അത്രയും താല്പര്യമുള്ളവരാണ്. പേടികൊണ്ടാവാം, മറ്റു ചില സകാമങ്ങളെ കൊണ്ടാവാം, എന്തുകൊണ്ടോ ആയിക്കോട്ടെ, എന്തോ ഒരു എന്താ ദിശയില്ലാത്തൊരവസ്ഥ അങ്ങനെയുണ്ടല്ലോ. അങ്ങനെയൊക്കെയാണ് നമ്മളെ പോലുള്ളവരൊക്കെ. ഭാഗവതം നമുക്കറിയില്ല, നമ്മളെന്തൊക്കെയോ അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് നമുക്ക് ഇങ്ങനൊരു ഭാവമുണ്ട്, ഭഗവാൻ ആരോ ആണ്, എന്തോ ആണ്, എന്നെ രക്ഷിക്കും, ഇങ്ങനെ ഒരു ഭാവത്തിൽ ഭാഗവതത്തെ ആശ്രയിച്ചാലും ഭഗവാൻ അറിയാം ഈ വിഡ്ഢി ഇത്രയ്ക്കൊക്കെ കൂട്ടിയാൽ പറ്റുള്ളൂ. കാരണം നമ്മൾ വാച്യാർത്ഥ പറയണതേ, ഈ വാച്യാർത്ഥം പറഞ്ഞാൽ അത് തന്നെയാണോ ഭാവം, അത് തന്നെയാണോ രസം എന്നുള്ളത് ഭഗവാനെ അറിയുള്ളൂ, നമുക്കറിയില്ല. ആ രസം കിട്ടിയ ആൾക്ക് സച്ചിദാനന്ദം കിട്ടും, ലോകത്തെ മറക്കാൻ പറ്റും. അത് നമുക്ക് വരുന്നില്ലല്ലോ, പറയണല്ലേ ഉള്ളൂ. പറയുന്നതും അനുഭവിക്കുന്നതും തമ്മിൽ അജഗജം വ്യത്യാസമുണ്ട്, മനസ്സിലാവണം. അതായത് പഞ്ചസാര എന്നൊക്കെ പറഞ്ഞാൽ ആ ശരി, എന്ത് ശരി, ഒരു തവണ അനുഭവിച്ചിട്ടില്ല വെച്ചാൽ അതിന് മധുരാന്ന് നമുക്കറിയില്ല. ആ അനുഭവിച്ചു കഴിഞ്ഞാലോ പഞ്ചസാര എന്ന് പറഞ്ഞാൽ വായിൽ വെള്ളം വരികയും ചെയ്യും. പച്ചമാങ്ങ എന്ന് പറഞ്ഞാൽ വായിൽ വെള്ളം വന്നു പുളിരസ വരിക, മറ്റേ മധുരരസ വരിക. അയ്യോ ഗാന്ധാരി മുളക് എന്തൊരു എരിയാ. ആ അപ്പോൾ ഭാഗവതത്തിന്റെ ആ രസത്തെ അനുഭവിക്കണ വെച്ചാൽ ഒരു തവണ അത് അനുഭവിക്കണേ. എപ്പോഴാ അനുഭവിക്കുക, എങ്ങനെ അനുഭവിക്കുക? അതീവ ദുഃഖം, അത്യാപത്ത്, അതിൽ നിന്ന് രക്ഷ കിട്ടുമ്പോഴാണ് ആ ഇതാണല്ലേ ഭാഗവത രസം. ഇനി ഇതൊന്നുമില്ല, ആപത്തുമില്ല, ദുഃഖമില്ല, ഒന്നുമില്ല, എന്നാലും ഒരു താതാത്മ്യഭാവം വരുമ്പോൾ ഒരു വല്ലാത്തൊരു ആസ്വാദനമുണ്ട്. ചില ചില പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുമ്പോഴുള്ള സുഖമല്ല, അത് കഴിഞ്ഞാൽ അതിനെ ഓർക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു രസമുണ്ട്, അതൊരു സച്ചിദാനന്ദ. ചില ചില അനുഭവങ്ങൾ ജീവിതത്തിൽ പലതുണ്ടാവും. അതിങ്ങനെ ആലോചിച്ചാൽ എനിക്കിപ്പോഴും കോരി തെറിക്കുക. സാത്വിക ഭാവത്തിൽ അതിന്റെ ആ ഒരു പൂർണ്ണത അതിപ്പോൾ എനിക്കിപ്പോഴും അത് അനുഭവിക്കണം, സച്ചിദാനന്ദ. അത് അങ്ങനെ ഒരു ഭാവത്തിൽ ഭഗവാനെ എടുക്കാൻ സാധിക്കണം. അപ്പോഴാണ് അപ്പോൾ ഈ പറഞ്ഞ ഭാവം ഉണ്ടാവുക, രസപ്രവാഹ സംസ്ഥേന. അങ്ങനെ അവിടെ സ്ഥിതി ചെയ്യുമ്പോൾ ഇത് ശ്രീശുകൻ ഈരിതം ചെയ്യപ്പെട്ടതാ. ഈ വെച്ചാൽ ശ്രീശുകനാൽ പറയപ്പെട്ടതാ. ശ്രീശുകേന ഈരിതാ കഥ, ശ്രീശുകൻ പറഞ്ഞ കഥയാ. കണ്ഠേ സംബന്ധതേ, നമുക്ക് നമ്മുടെ കണ്ഠത്തിന് അതുമായിട്ടൊരു ബന്ധമുണ്ടായി എങ്കിൽ ഏന ആരാലാണോ അതുണ്ടായത്, സഹ അദ്ദേഹം, സഹ വൈകുണ്ഠ പ്രഭുഹു വൈകുണ്ഠത്തിലെ പ്രഭുവായിട്ട് മാറും. വൈകുണ്ഠത്തിൽ പാർഷദ സേവകനായിട്ട് വിഷ്ണുവിനെ സേവിക്കുന്ന ഭാവത്തിൽ സാരൂപ്യ മുക്തി കിട്ടിയിട്ട് വൈകുണ്ഠം തന്നെ, വാസുദേവൻ തന്നെ, കൃഷ്ണൻ തന്നെ, വിഷ്ണു തന്നെ, വിഷ്ണു സ്വരൂപൻ, ചതുർബാഹു വിഷ്ണു സ്വരൂപൻ തന്നെ അതായിട്ട് മാറും. രസപ്രവാഹ സംസ്ഥേന ശ്രീശുകേന ഈരിതാ കഥ കണ്ഠേ സംബധ്യതേ യേന സ വൈകുണ്ഠ പ്രഭുർഭവേത്. ഇനി 105-ാമത്തെ ശ്ലോകം. ഇതി ച പരമഗുഹ്യം സർവസിദ്ധാന്തസിദ്ധം സപതി നിഗദിതം തേ ശാസ്ത്രപുഞ്ചം വിലോക്യ ജഗതി ശുകകഥാതോ നിർമ്മലം നാസ്തി കിഞ്ചിത് പിബ പരസുഖഹേതോർദ്വാദശസ്കന്ധസാരം. ഇങ്ങനെ അതീവ രഹസ്യമായിട്ടുള്ള എല്ലാ സിദ്ധാന്തങ്ങളുടെയും ജ്ഞാനത്തിന്റെയും ഒക്കെ പരീക്ഷണത്തിൽ നിന്ന് ലഭിച്ചതായിട്ടുള്ള പരമ സിദ്ധാന്തമായിട്ടുള്ള ഈ ശാസ്ത്രത്തെ അങ്ങയോടിതാ ഇപ്പോൾ ഞാൻ പറഞ്ഞു. സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കും ആ ഒരു അനുഭവം വന്നു. എല്ലാ ശാസ്ത്രങ്ങളും പരിശോധിച്ച് കിട്ടിയപ്പോൾ ഈ ശ്രീശുകനാൽ പറയപ്പെട്ടതായിട്ടുള്ള ശുകശാസ്ത്രം എന്ന പേരുള്ള ഭാഗവതം, ഈ ശ്രീമദ് ഭാഗവതം ഒരു തരത്തിലും മലിനപ്പെടാത്തതാണ്. നെഗറ്റീവ്സ് ഇല്ല അതിൽ, കളങ്കരഹിതം. അങ്ങനെയുള്ള ശാസ്ത്രം വേറെ ഈ പ്രപഞ്ചത്തിലില്ല. അതുകൊണ്ട് ഇത് ഉപാസിക്കുന്ന എല്ലാവർക്കും പരമസുഖം, സച്ചിദാനന്ദത്തെ ഭഗവാൻ ഈ ഭാഗവതത്തിലൂടെ തരണു. അത് ഉപാസിക്കുന്നവർക്കൊക്കെ തരണു. 12 അവയവങ്ങളിലായിട്ട് ഭഗവാൻ തന്നെ ഇതിലിരിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ ഇതിലുള്ള ഈ ഭാഗവതത്തെ ആര് ഉപാസിക്കുന്നുവോ അവർക്കൊക്കെ ഈ സച്ചിദാനന്ദത്തെ കിട്ടും. 12 സ്കന്ധങ്ങളിലായിട്ട് ഈ വേദസാരത്തെ, ശാസ്ത്രസാരത്തെ, ഉപനിഷത്സാരത്തെ, പുരാണസാരത്തെ പറഞ്ഞിരിക്കുക. ഇതിലൊന്നും കളയാനില്ല, കുരുവില്ല, തൊലിയില്ല, ചണ്ടിയില്ല, ആരില്ല, നാരില്ല, ഒന്നുമില്ല. മുഴുവൻ ആസ്വദിക്കാം. ആസ്വദിക്കുമ്പോൾ കിട്ടുന്ന സുഖത്തിനേക്കാൾ കൂടുതൽ മനനം ചെയ്യുമ്പോൾ കിട്ടും, നിധിധ്യാസം ചെയ്യുമ്പോൾ കിട്ടും. ഇതീച്ച പരമഗുഹ്യം, കാരണം ഇത് അത്രയും ഗോപനം ചെയ്യപ്പെട്ടതാണ്. ഇതിന്റെ ഉള്ളിൽ എത്രയ്ക്കാ ചോദിച്ചാൽ മനസ്സിലായി, അത്രയും കൂടുതലുണ്ട് ഈ രസം. പരമഗുഹ്യ രഹസ്യമാണ്, പരമരഹസ്യ. സർവ സിദ്ധാന്ത സിദ്ധം, എല്ലാ സിദ്ധാന്തങ്ങളും, ഓരോന്നിനും ഓരോ സിദ്ധാന്തങ്ങളുണ്ട്, ഓരോ ശാസ്ത്രത്തിനും വേദത്തിനും ഒക്കെ സിദ്ധാന്തമുണ്ട്. ആ സിദ്ധാന്തത്തിന്റെ എന്താണോ അതിന്റെ കണ്ടന്റ്, ആ കണ്ടന്റ് മുഴുവൻ രഹസ്യമായതും മർമ്മവും ഗൂഢവും ലക്ഷ്യവും ഒക്കെ കിട്ടുക. അതങ്ങോട്ട് സിദ്ധിച്ചാൽ സപതി വളരെ പെട്ടെന്ന് തന്നെ നിഗദിതം മുഴുവൻ പറയപ്പെട്ടതാ. ഇത് ആരാൽ പറയപ്പെട്ടതാ? ഇത് സപതി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. എന്താണ്? ശാസ്ത്രപുഞ്ചം വിലോക്യ. ഇത് ശാസ്ത്രത്തിന്റെ ഒരു മാക്സിമത്തിൽ എങ്ങനെയാ ചേർക്കാം? ഇതൊരു സ്ഫുരണം ആണ്, ഒരു സ്പാർക്ക് ആണ്, ഒരു അഗ്നിയാണ്, ഒരു തേജസ്സാണ്. ഇത് ശാസ്ത്ര തേജസ്സാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കതാണ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ജഗത്തില് ശുകകഥാതോ ശുകനാൽ പറയപ്പെട്ടതായിട്ടുള്ള ഇങ്ങനൊരു കഥയെ പോലെ നിർമ്മലം ന അസ്തി കിഞ്ചിത്, ഇത്രയും നിർമ്മലമായിട്ടുള്ള കളങ്കരഹിതമായിട്ടുള്ള വേറെ യാതൊരു ഗ്രന്ഥവും ഇല്ല, ഒരു പാഠവും ഇല്ല. കിഞ്ചിത് ഇനി ഒരിക്കലും ഉണ്ടാവൂല കേട്ടോ. ഇന്നലെ ഇല്ല, ഇന്നില്ല, നാളെ ഇല്ല. പിബ ഇതിനെ കുടിക്കൂ. പരമസുഖഹേതോഹോ പരസുഖഹേതോഹോ, പരമമായിട്ടുള്ള സുഖത്തെ കിട്ടും. അതും ഈശ്വരനിൽ, പരനിൽ, ഭഗവാനിൽ നമുക്ക് സുഖത്തെ തരും. കാരണം എന്താ? ഭഗവാനിൽ ലയിക്കാൻ സാധിക്കും. അതുകൊണ്ടാ അങ്ങനെ പരസുഖഹേതോഹോ, ഈ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാരണമായിട്ടുള്ള, അതിന്റെ കാരണം എന്താ? ദ്വാദശ സ്കന്ധസാരം, 12 സ്കന്ധങ്ങളിലായിട്ട് ഈ വേദസാരത്തെ മുഴുവൻ ഉൾക്കൊള്ളിച്ചതായിട്ടുള്ള, ഭഗവാന്റെ സാരത്തെ മുഴുവൻ ഉൾക്കൊള്ളിച്ചതായിട്ടുള്ള ഇതിനെ ആരാണോ പഠിക്കുന്നത് അവർക്ക് സച്ചിദാനന്ദ സുഖത്തെ ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. ആസ്വദിക്കൂ, ആസ്വദിക്കൂ, കുടിക്കൂ, വായിക്കൂ, പറയൂ, വ്യാഖ്യാനം ചെയ്യൂ. ഇതി ച പരമഗുഹ്യം സർവസിദ്ധാന്തസിദ്ധം സപതി നിഗദിതം തേ ശാസ്ത്രപുഞ്ചം വിലോക്യ ജഗതി ശുകകഥാതോ നിർമ്മലം ന അസ്തി കിഞ്ചിത് പിബ പരസുഖഹേതോഹോ ദ്വാദശ സ്കന്ധസാരം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അതന്യാ സാരം, വേറെ സാരമൊന്നുമില്ല. ആരാണോ കൃഷ്ണനെ ആശ്രയിക്കുന്നത്, ഭാഗവതത്തെ ആശ്രയിക്കുന്നത്, അവർക്ക് സകല ക്ലേശങ്ങളും തീരും, മുക്തി കിട്ടും, ഇഹ സുഖവും കിട്ടും, സച്ചിദാനന്ദത്തെ അനുഭവിക്കാൻ സാധിക്കും. വേറെ ഒന്നും കൂടുതൽ പറയാനില്ല. അപ്പം അതുകൊണ്ട് ഈ പരമരഹസ്യം, എല്ലാറ്റിന്റെയും സാരം, എല്ലാറ്റിൽ നിന്നും എസൻസ്, എക്സ്ട്രാക്റ്റഡ് എസൻസ്, അതാണ് സർവസിദ്ധാന്ത സിദ്ധം. എക്സ്ട്രാക്റ്റഡ് എസൻസ് ഓഫ് ആൾ ആണ്. ഇനി ഗ്രന്ഥങ്ങളെന്നോ അറിവുകളോ എന്നൊന്നും കണക്കാക്കണ്ട. ബ്രഹ്മാണ്ടത്തിലേത് മുഴുവൻ ഊറ്റി അതിന്റെ രസം കൂടെ എടുത്തു കഴിഞ്ഞാൽ അതാണ് ഭാഗവതം.
അങ്ങനെ ഒരു ഗ്രന്ഥവും ഇല്ല ഭാഗവതം പോലെ. എല്ലാ ഗ്രന്ഥങ്ങളെയും പലരും കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രാമായണമായാലും നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്, ദേവി ഭാഗവതം, ഗീത, ശിവപുരാണം, നാരായണീയം, ഇതെല്ലാം പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള ഗ്രന്ഥ ആഖ്യാന വിശേഷങ്ങളാണ്. ശൈവമായിട്ടും ശാക്തേയമായിട്ടും വൈഷ്ണവമായിട്ടും എല്ലാ ഗ്രന്ഥങ്ങളിലും വെച്ചിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഗ്രന്ഥം ഭാഗവതം. അതിനെ കിടപിടിക്കാനായിട്ട് തുല്യതയായിട്ട് വേറൊരു ഗ്രന്ഥമില്ല. അത് കഥയായിക്കോട്ടെ, നമുക്ക് നേരിട്ട് ഒരു ശ്ലോകത്തിന്റെ അർത്ഥം എടുക്കുമ്പോൾ നെഗറ്റീവായിക്കോട്ടെ, അതിൽ നെഗറ്റീവ് ഇല്ല. നെഗറ്റീവ് ഇല്ലാത്ത ഒരു ഗ്രന്ഥമാണ് ഭാഗവതം. ഇതിന് തുല്യം വേറൊന്നില്ല. നമ്മൾ മുഖ്യം എന്ന് പറയുന്ന ദേവീ മാഹാത്മ്യ ഗ്രന്ഥം, ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടതായ ശ്രീമദ് ഭഗവത്ഗീത. ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ ഗീത വായിക്കണമെന്ന് ഇതിൽ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ടൊന്നും കാര്യമില്ല. ഭാഗവതത്തോളം മുഖ്യം ഭാഗവതം മാത്രം. വിഷ്ണു സഹസ്രനാമത്തോളം മുഖ്യം വിഷ്ണു സഹസ്രനാമം മാത്രം. വിഷ്ണു സഹസ്രനാമം തന്നെയാണ് ശ്രീമദ് ഭാഗവതം. അതിന്റെ ഒരു സംഗ്രഹീത രൂപമാണ്, ഭാഗവതത്തിന്റെ സംഗ്രഹീത രൂപമാണ് വിഷ്ണു സഹസ്രനാമം. വിശ്വം വിഷ്ണു വഷക്കാരഹ, വിശ്വനായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവായിട്ട് എല്ലാറ്റിലേക്കും പ്രവേശിച്ചു, എല്ലാവരും കൊടുക്കുന്നതും വഷൽക്കാരനായിട്ട് സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ അതിന്റെ വരാനുഗ്രഹങ്ങളെ ഭഗവാൻ കൊടുക്കാതിരിക്കുമോ? അപ്പോൾ ആ ഭഗവാനാണ് കൃഷ്ണസ്വരൂപനായിട്ട് പ്രത്യക്ഷ കൃഷ്ണ ഏവഹിയായിട്ട് ഈ ഭാഗവതത്തിലുള്ളത്. അപ്പോൾ ഇതിനെ ഈ ഭാഗവതത്തെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടേക്ക് എത്തില്ല. ഇതീച്ച പരമഗുഹ്യം. ഞാൻ ഒരാളോട് ഇതുപോലെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അതിന്റെ വിശദീകരണം ഭാഗവതത്തിലുള്ളത് പറഞ്ഞു കൊടുത്തു. അയാളത് കേട്ടനില്ല, സ്പെഷ്യലായിട്ട് പറഞ്ഞു കൊടുത്തതാ. കേൾക്കാനുള്ള യോഗം വേണ്ടേ? നമ്മളത് എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് അത് ഉണ്ടാക്കണത്. അപ്പോൾ ആള് വില കല്ല് വിലയാണേ, നമുക്ക് വിലയില്ലല്ലോ. അതുകൊണ്ടൊന്നും സാരില്ല. അയാൾ കേട്ടില്ല വെച്ചാൽ നമുക്കെന്താ, നമ്മൾ കേട്ട് കഴിഞ്ഞു, നമ്മൾ പറഞ്ഞു, നമ്മൾ തന്നെ കേട്ടു, ഭഗവാനും കേട്ടു, പിന്നെന്താണ്ട് നമുക്കത്രേ വേണ്ടൂ. ഇത് അന്തരീക്ഷത്തിൽ നിലനിൽക്കും. ഇതുകൊണ്ടൊരു കൃഷി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലേ പേടിക്കാനുള്ളൂ. പേടിക്കില്ല, പേടിക്കണ്ട നമുക്കേ. ഭഗവാൻ വേറെ തരുന്നുണ്ട്, അതുകൊണ്ടാ പേടിക്കണ്ടെന്ന് പറയാനുള്ള കാരണം. ഭഗവാൻ വേറെ തരുന്നുണ്ട്, അതുകൊണ്ടാ. ഭഗവാൻ തന്നുകൊണ്ടിരിക്കും. നേരത്തെ പറഞ്ഞില്ലേ നമ്മള്, ഒന്നും തേടാൻ പോണ്ട, ഇങ്ങോട്ട് തന്നോളും. ഇതാണ്.
ആവശ്യമെന്തോ അത് ഭഗവാൻ അറിഞ്ഞു തന്നോളും. കാരണം ലോകത്തിന്റെ പരമഗുഹ്യമായിട്ടുള്ള എല്ലാ സത്തുക്കളും ഇതിൽ സിദ്ധാന്തസിദ്ധം ആണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഇതീച്ച പരമഗുഹ്യം സർവസിദ്ധാന്തസിദ്ധം സപതി നിഗദിതം തേ ശാസ്ത്രപുഞ്ചം വിലോക്യ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ശാസ്ത്രത്തിന്റെ പ്രകാശം, തേജപുഞ്ചം, അനലസ്തംഭം. അനലസ്തംഭം ആണെങ്കിൽ ഇത് സ്തംഭമല്ല, അനലഗോളം ആണ്. ബ്രഹ്മാണ്ഡ ഗോളം, അത് അനലം ആണ്. പ്രകാശം തീയാണ്, ചൂടില്ല. ഈ ബ്രഹ്മാണ്ടത്തിന്റെ മുഴുവൻ രൂപവും അനലസ്തംഭമല്ല, അനലഗോളം ആണ്. അതിൽ തന്നെയാണ് നമ്മളിരിക്കണം. ഇതിന് ചൂടില്ല, ഇത് വായിക്കുന്നവർക്കും ചൂടില്ല, ഇതിനെ ആശ്രയിക്കുന്നവർക്ക് ചൂടില്ല. സർവസിദ്ധാന്തസിദ്ധം സപതി നിഗദിതം തേ ശാസ്ത്രപുഞ്ചം വിലോക്യ. ഇത് കണ്ടു. ആരാ കണ്ടത്? ശ്രീശുകൻ കണ്ടു. ശ്രീശുകൻ അത് പറഞ്ഞു. ജഗതി ശുകകഥാതോ, അതുകൊണ്ട് ഈ ശ്രീശുകൻ പറഞ്ഞതായിട്ടുള്ള ഈ കഥയോളം നിർമ്മലം നാസ്തി കിഞ്ചിൽ, അത്രയും നിർമ്മലമായിട്ടുള്ള വേറൊന്ന് ഈ ലോകത്തിലില്ല, പ്രപഞ്ചത്തിലില്ല. പിബ പരസുഖ, ഇത് കുടിച്ചോളൂ, ഭഗവാനിൽ പരനിൽ സുഖം കിട്ടും. എന്താ? പരനിൽ ചേരും, അപ്പോൾ ആ സുഖത്തെ കിട്ടും, പരമസുഖം കിട്ടും. അതിനുള്ള കാരണമായി തീരും. ഹേതോഹോ ദ്വാദശസ്കന്ധസാരം, അത് മുഴുവൻ ഈ 12 സ്കന്ധങ്ങളിലായിട്ട് പറഞ്ഞിരിക്കുന്നു ഭാഗവതം കഥ. കൃഷ്ണ, അത് മാത്രം മതി. രാമഃ കൃഷ്ണഃ ഹരിഹി, മൂന്ന് നാമം. രമിപ്പിക്കുക എന്ന ഭാവം, ആകർഷണം ചെയ്യുക എന്ന ഭാവം, സർവം ഹരിക്കുക എന്ന ഭാവം. നമ്മളെ അങ്ങോട്ട് ലീനമാക്കും, ലയിപ്പിക്കും. ഇതി ച പരമഗുഹ്യം സർവസിദ്ധാന്തസിദ്ധം സപതി നിഗദിതം തേ ശാസ്ത്രപുഞ്ചം വിലോക്യ ജഗതി ശുകകഥാതോ നിർമ്മലം നാസ്തി കിഞ്ചിത് പിബ പരസുഖഹേതോർദ്വാദശസ്കന്ധസാരം. അതുകൊണ്ട് ഇതെല്ലാ ദിവസവും വായിക്കുക, അർത്ഥം അറിഞ്ഞിട്ട് വായിക്കുക, അപ്പോൾ കൂടുതൽ കിട്ടും. അർത്ഥം അറിയാതെ വായിക്കുമ്പോൾ കഷ്ടിയാവും. ഇനി 106-ാമത്തെ ശ്ലോകം. ഏതാം യോ നിയതതയാ ശൃണോതി ഭക്ത്യാ യാശ്ചൈനം കഥയതി ശുദ്ധവൈഷ്ണവാഗ്രേ തൗ സമ്യക് വിധികരണാത് ഫലം ലഭേദേ യാഥാർത്ഥ്യാത് നഹി ഭുവനെ കിം അപി അസാധ്യം. ഇനി വൈഷ്ണവന്മാരോടാണ് ഇത് പറയേണ്ടത്, അപ്പോളേ വേണ്ടത്ര ഫലം കിട്ടുള്ളൂ.
ആരാണോ അതിന്റെ വിധിപ്രകാരം, ഭാഗവതത്തിൽ പറഞ്ഞ വിധിപ്രകാരം, വേദത്തിൽ പറഞ്ഞ വിധിപ്രകാരം ഭാഗവതത്തെ ആരാണോ ഭക്തിപൂർവം പറയുമ്പോൾ അത് കേൾക്കുന്നത്, അവർക്ക് ശുദ്ധിയോട് കൂടിയിട്ട്, ശ്രദ്ധയോട് കൂടിയിട്ട്, ഭക്തിയോട് കൂടിയിട്ട്, ഈ വൈഷ്ണവ ചിത്ത ഭാവത്തോട് കൂടിയിട്ട്, വിഷ്ണു ദീക്ഷ എടുത്തവരുടെ ആ ഭാവത്തോട് കൂടിയിട്ട് ഇരിക്കുന്ന മഹാഭക്തന്മാരുടെ പണ്ഡിതന്മാരുടെ മുമ്പിൽ ഇത് ആരാണോ പറയുന്നത് അവർക്ക് പറയുന്നയാൾക്കും കേൾക്കുന്നയാൾക്കും ഒരേപോലെ പുണ്യത്തെ പ്രദാനം ചെയ്യും. വിധിപ്രകാരം ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പരമഫലത്തെ ലഭിക്കും, സച്ചിദാനന്ദത്തെ കിട്ടും, മുക്തി കിട്ടും. യഥാർത്ഥ തത്വജ്ഞാനത്തെ ഈ ഇതിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചതായിട്ടുള്ള ഗൂഢം അല്ലെങ്കിൽ മർമ്മം, ശ്ലേഷം, വ്യംഗ്യം, പല അർത്ഥങ്ങളുണ്ട്. അത് മുഴുവൻ കിട്ടും, സാരം കിട്ടും. അതുകൊണ്ട് ഈ ഭുവനത്തിൽ, ഈ ബ്രഹ്മാണ്ടത്തിൽ, ഭൂമിയിൽ നിന്നല്ല, ഈ ബ്രഹ്മാണ്ടത്തിൽ കിട്ടാത്തതായിട്ട് യാതൊന്നും ഇല്ല. ഭാഗവതത്തെ ആശ്രയിക്കുന്നവർക്ക് അങ്ങനെയാണ്. ഏതാം യോ നിയതതയാം, ഏതാം ഇത് ഇപ്പം ഈ പറഞ്ഞില്ലേ, ഇത് മുഴുവൻ ആരാണോ നിയമേന, വേദം പറഞ്ഞ പ്രകാരം, ആചാര്യന്മാർ പറഞ്ഞ പ്രകാരം, ഭാഗവതം പറഞ്ഞ പ്രകാരം, ഭഗവാൻ വിഷ്ണു പറഞ്ഞ പ്രകാരം ഈ കൃഷ്ണനെ ആരാണോ കേൾക്കുന്നത് ഭക്തിയോട് കൂടിയിട്ട്, ശൃണോതി ഭക്തിയ ആരാണോ കേൾക്കുന്നത്, യാഹാ ച ഏനാം, യാഹാ ച ആരാണോ ച അവര്, ഏനാം ഈ കഥയെ, ഏനാം കഥയതി ഇത് പറയുന്നത്, വ്യാഖ്യാനത്തോട് കൂടിയിട്ട് ഭാഗവതത്തെ പറയുന്നത്, ശുദ്ധ വൈഷ്ണവാഗ്രേ ശുദ്ധചിത്തന്മാരായിട്ടുള്ള വിഷ്ണു ദീക്ഷ എടുത്തതായിട്ടുള്ള വിഷ്ണു ഭക്തന്മാരുടെ മുമ്പിൽ പറയുന്നത് ആരാണോ അവർക്ക്, തൗ രണ്ട് കൂട്ടർക്കും, ഭക്ത് കേൾക്കുന്നവർക്കും പറയുന്നവർക്കും, സമ്യക് ഏറ്റവും സമ്യക്കായിട്ട്, സാത്വികമായിട്ട്, മാക്സിമം ഇതുതന്നെയാണ് വേണ്ടത് എന്ന രീതിയിൽ വിധികരണാത് വിധിയോട് കൂടിയിട്ട് ഇത് ചെയ്യുകയാണ് എങ്കിൽ അങ്ങനെ ചെയ്താലത്തെ ഫലം അത് ഭഗവാൻ എന്താണോ വിധിച്ചത് അത് നമുക്ക് ഹിതമറിഞ്ഞുകൊണ്ട് അതിന്റെ മാക്സിമം പുണ്യം ഫലം സച്ചിദാനന്ദത്തെ ഫലം ലഭേതേ ലഭേതേ കിട്ടും, ലഭിക്കുക തന്നെ ചെയ്യും. യാഥാർത്ഥ്യാത് ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തിൽ നിന്ന് നഹി ഭുവനെ, ഈ ഭുവനത്തിൽ, ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഇതല്ലാതെ കണ്ട് വേറൊന്നും പുറത്തേക്ക് വരില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ പ്രപഞ്ചത്തിലുള്ള എന്തും കിം അപി അസാധ്യം, ഈ പ്രപഞ്ചത്തിൽ ഈ ദേഹത്തോടു കൂടി നിന്ന് ഈ ദേഹത്തിൽ നിന്ന് വിട്ടുപോകാൻ വേണ്ടിയിട്ട് ദേഹത്തെ ഉപാധിയായിക്കൊണ്ട് ആശ്രയിച്ച് അതുകൊണ്ട് പണിയെടുക്കുക ത്രികരണങ്ങൾ.
ഭാഗവതത്തെ മനനം ചെയ്യുക, ഭാഗവതത്തെ പറയുക, ഭാഗവതത്തിലൂടെ ജീവിക്കുക, ഭാഗവതം പറഞ്ഞ വഴിയിലൂടെ ജീവിക്കുക. ത്രികരണങ്ങൾ, മനസ വചസ കർമ്മണ, ഭാഗവതനായിക്കൊണ്ട് ജീവിക്കുക. അപ്പോൾ എല്ലാം കിട്ടും. എന്ത് എന്ന് ചോദിക്കണ്ട, എന്തായാലും കിട്ടും. അതുകൊണ്ട് വൈഷ്ണവചിത്തന്മാരോട് പറയുക, ഭക്തിയുള്ളവരോട് പറയുക, ഉറച്ചു പറയുക, ഉറപ്പിച്ച് പറയുക, ഉറക്കെ പറയുക. ഏതാം യോ നിയതതയാ ശൃണോതി ഭക്ത്യാ യാശ്ചൈനാം കഥയതി ശുദ്ധ വൈഷ്ണവാഗ്രേ തൗ സമ്യക് വിധികരണാത് ഫലം ലഭേദേ യാഥാർത്ഥ്യാത് നഹി ഭുവനേ കിം അപ്യസാധ്യം കിമപി അസാധ്യം കിം അപി അസാധ്യം. എല്ലാം സാധിക്കും എന്നാണ് സാരം. കിം എന്ത്, അപി അങ്ങനെയാണോ എന്ന് സംശയം തോന്നുന്നു. അസാധ്യം അസാധ്യമായത് വല്ലതും ഉണ്ടോ? അസാധ്യമായതൊന്നുമില്ല എന്നാണ് ഉത്തരം. അസാധ്യമായത് എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദ്യമെങ്കിലും ഈ സാധിതം അതായത് കിട്ടുക, കിട്ടാത്തതായിട്ടൊന്നുമില്ല എന്ന് പറയാണ്. ഏതാം യോ നിയതതയാ ശൃണോതി ഭക്ത്യാ യാശ്ചൈനാം കഥയതി ശുദ്ധ വൈഷ്ണവാഗ്രേ തൗ സമ്യക് വിധികരണാത് ഫലം ലഭേദേ യാഥാർത്ഥ്യാന്നഹി ഭുവനേ കിമപ്യസാധ്യം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീ പത്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ്ഭാഗവത മഹാത്മ്യേ ശ്രവണവിധികഥനം നാമ ഷഷ്ഠോധ്യായ സമാപ്തമിദം ഭാഗവത മാഹാത്മ്യം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശുഭം ഭൂയാൽ സർവത്ര. ശ്രീ ഗുരുവായൂരപ്പ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 നാരായണ. ഇപ്പം നമ്മൾ 86 ഭാഗങ്ങൾ ആദ്യത്തെ 5 അധ്യായങ്ങളെ പറഞ്ഞു. 29 അധ്യായങ്ങൾ ഇപ്പോൾ 29 പാഠങ്ങളായിട്ട് ഇതും പറഞ്ഞു. അപ്പോൾ 20ഉം 80ഉം 100, 106ഉം 9ഉം 115, 115 ഭാഗങ്ങളായിട്ടാണ് ഇപ്പോൾ ഇത് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. രണ്ട് പ്ലേ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് പേരുകളിൽ ഇത് കാണാൻ സാധിക്കും. ഭാഗവത പഠനം അത് എല്ലാവരും കേൾക്കുവാനും അത് എന്ത് ചോദ്യങ്ങളുണ്ടെങ്കിലും ചോദിക്കുക, നേരിട്ട് ചോദിക്കുക. മറ്റൊരാൾ ചോദിക്കുക പറയുക അതിന്റെ ആവശ്യം എന്താ തോന്നുന്നില്ല. എന്റെ പറയലിന്റെ സ്വഭാവം ഇങ്ങനെയാണ്. എന്റെ പാണ്ഡിത്യം പ്രകടിപ്പിക്കാനുള്ള വേദിയല്ല ഭാഗവതം. എനിക്ക് പാണ്ഡിത്യം ഇല്ല എന്നുള്ളത് എനിക്കറിയാം. ഞാൻ പുസ്തകത്തിൽ നോക്കിയിട്ട് പറയണു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർത്തു തരാം. എന്നെക്കൊണ്ട് പറ്റാവുന്ന ഞാൻ ചെയ്തു തരും. എന്നെക്കൊണ്ട് പറ്റാത്തത് പണ്ഡിതന്മാരിൽ നിന്നും ചോദിച്ചിട്ട്, ഭക്തന്മാരായിട്ടുള്ള പണ്ഡിതന്മാരിൽ നിന്നും ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞുതരും. ഭാഗവത ഘാതകനാവരുത്, ഭാഗവത ഉപാസകനാവുക. ഭാഗവതന്മാർക്കുള്ള നിർദ്ദേശമാണ്. വിമർശനം നമ്മൾ ആത്മവിമർശനം മാത്രമേ വേണ്ടൂ, മറ്റൊരാളെ വിമർശിക്കണ്ട. ഞാൻ എന്നെ മാത്രം വിമർശിക്കുക. സംശയങ്ങൾ ചോദിക്കുന്നത് വിമർശനമല്ല. സംശയം ചോദിച്ചോളൂ. 7558012135 എൻ്റെ ഫോൺ നമ്പർ. ഞാൻ Vadasseri Hari Namboothiri. ഇനി അടുത്ത ഭാഗം തൊട്ടിട്ട് ഭാഗവതം ക്ലാസ് തുടങ്ങുകയാണ്. സാരം, അന്വയം, അർത്ഥം, കുറച്ചൊരു വിശദീകരണം. അതിൽ വിശദീകരണം വളരെ കുറവ്, എന്നാൽ വേണമെന്നുള്ളത് തോന്നുന്നത് പറയുകയും ചെയ്യും. അപ്പോൾ ഇതിനെ ശ്രദ്ധാപൂർവം കേൾക്കുന്നവർക്കാണ് ഇത് തരുന്നത്. ഇത് എല്ലാവരും കേൾക്കണമെന്നാണ് മോഹം. കേൾക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവ് എന്നുള്ളത് സത്യം. അതുകൊണ്ട് കിട്ടാത്തവർക്ക് നഷ്ടം, കിട്ടിയവർക്ക് ലാഭം. അപ്പോൾ ലാഭമുള്ള ആളുകൾക്ക് ഭഗവാൻ അത് ഹിതമറിഞ്ഞുകൊണ്ട് അവരുടെ ആവശ്യം എന്താണോ അത് നടത്തി കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കണം. അവരുടെ ദുഃഖം എന്താണോ അത് തീർക്കാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കണം. സ്വസ്ഥത, സന്തോഷം, സ്വാതന്ത്ര്യം അത് ഭഗവാൻ തരുമാറാകട്ടെ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ഞാൻ Vadasseri Hari Namboothiri, ഭാഗവത ഉപാസകൻ. ഭാഗവതം, രാമായണം, ദേവി മാഹാത്മ്യം, ഭദ്രകാളി മാഹാത്മ്യം, ശിവപുരാണം, ശ്രീമദ് ഭഗവത്ഗീത പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഇതാ ദേവി ഭാഗവതം യജ്ഞവിധി എന്ന പേരിൽ എഴുതി തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് പ്രഭാഷണം ചെയ്യാൻ വേണ്ടിയിട്ട് യജ്ഞം എപ്രകാരം നടത്തണമെന്നുള്ളത് എനിക്ക് അറിയാവുന്ന രീതിയിൽ എഴുതി പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതിന് എല്ലാ ഭക്തന്മാരും എന്നെ അനുഗ്രഹിക്കണമെന്നും വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. സർവ ഭക്തനും ഭക്തേഭ്യോ നമ, സർവചരാചരേഭ്യോ നമ, സർവേഭ്യോ നമ, ഭക്തേഭ്യോ നമ. ശ്രീഭൂമിദേവിയൈ നമ. ശ്രീ നാരായണ. ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ശ്രീകൃഷ്ണായ നമ.